Welcome to live chat from Family Tales. ആരും കാണാനില്ലല്ലോ. അപ്പൂട്ടാ വന്നേ. കേറി. എന്നാ പിടിച്ചേ. നിങ്ങൾ ഈ വണ്ടി എവിടെ നിന്ന് വാങ്ങിയതാ പുട്ട? ഏ പൊക്കുട്ട, ഇതവരോട് സംസാരിച്ചേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ. എന്താ ആരും കാണാത്ത നമ്മളെ ലൈവിൽ? നമ്മളെ ലൈവിൽ എന്താ ആരും വരാത്ത? ഏ? അപ്പൂട്ടന്റെ വണ്ടി ബസ്സിലാണോ അപ്പൂട്ടല്ലേ? എത്ര പോണ അല്ലേ? നാണം വന്നു കുട്ടന്, നാണം വന്നു കുട്ടന്, നാണം വന്നേ. ബസ് എങ്ങടാ പോണ പുട്ടനെ? ഈ ബസ് എങ്ങടാ പോണ? ഈ ബസ് എങ്ങടാ പോണ? അമ്മുക്കുട്ടിയെ, സോനാരേ, ഇവിടെ വന്നേ. വന്നേ. ഇവിടെ ഇരുന്നേ. ഇതുണ്ടല്ലോ നമ്മളെ ഫാമിലി ടൈൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ്.
ഫാമിലി ടേസിൽ എല്ലാവർക്കും സ്വാഗതം.
എന്തൊക്കെ വിശേഷം ചോദിക്കും.
എന്തൊക്കെയോ വിശേഷം?
വിശേഷങ്ങൾ.
വിശേഷങ്ങൾ. ഓക്കെ.
സ്കൂള് പൂട്ടിയില്ലേ?
സ്കൂള് പൂട്ടിയില്ലേ?
എന്താണ് ആരും കാണാനില്ലല്ലോ സംസാരിക്കാൻ? ഇതിൽ ഇവർ സംസാരിക്കാൻ വരേ, അപ്പോൾ നമ്മൾ സംസാരിക്കും. ചിലപ്പോൾ നിന്റെ സൂര്യയൊക്കെ വന്നാലോ? നിന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാ?
സൂര്യ, ഇവ, നീയ, എല്ലാരും.
പിന്നെ? ആ, പിന്നെ? ആ.
എല്ലാരും.
എല്ലാവരും അമ്മുവിന്റെ ഫ്രണ്ട്സാ? എത്ര ഫ്രണ്ട്സ് ഉണ്ട് അമ്മുവിന്റെ സ്കൂളിൽ?
ശിവന്യ, നീയ, ഇവ, സൂര്യ, നുഹ, ജാനകി, പിന്നെ ഒരാൾക്ക് ഒരാളുണ്ട്. ഒരാളുണ്ട്.
ആര്?
അമിക.
ആൻവിക. ആ.
സോനാരിക.
ആ ആ.
Seven girls.
Seven girl.
Eight girls.
ആ ആ.
ബോയ്സ് ഒക്കെ ഫൈവ്.
പോലെ പോലെ പിന്നെയും പറയാനുണ്ടേ. പിന്നെയും പറയാനുണ്ട്. ഏ?
എന്തോ?
ഉന്തോ? ഉന്തൊന്നുമില്ല. ഏ? ഇതവിടെ കണ്ടോ, ചാനൽ എങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ചോദിച്ചതാണ്. പിന്നെ സ്കൂളിൽ ഇല്ലല്ലോ ഇപ്പോൾ. ആ, ഞാനുണ്ടല്ലോ ഇന്ന് സ്കൂളിൽ പോയി. ഇന്ന് ഞാൻ പുന്നക്കാട് പോയപ്പോൾ ഉണ്ടല്ലോ, നിന്റെ ബബിത ടീച്ചർ ഉണ്ടല്ലോ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഇന്ന് സ്കൂൾ തുറന്നു അപ്പോൾ? പിന്നെന്താ ബബിത ടീച്ചർ സ്കൂളിലേക്ക് പോയല്ലോ? ഇതാരാ? ആ, ഇത് ടീച്ചറാ. പിന്നുണ്ടല്ലോ, ഇനി അമ്മു സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് അമ്മുവിന്റെ പ്രോഗ്രാംസ് എന്തൊക്കെയാണ് പറയൂ, മര്യാദയ്ക്ക് പറയൂ. ഇതുണ്ടോ, ഈ ചേച്ചി കാണുന്നുണ്ട്. ഏ? പറയൂ.
എന്താ?
സ്കൂളിൽ പോകുന്നവരെ നീ ഗ്രാൻഡ് പേന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ?
ആ.
എന്നാ പോണ്?
ക്രിസ്മസിൽ.
ക്രിസ്മസ് ഡിസംബറിലല്ലേ? ഇപ്പൊ സ്കൂൾ പൂട്ടിയിട്ട് പോകണില്ല, ഈ വെക്കേഷന് പോകണില്ല അല്ലേ? ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, അതെന്താ ഈ വെക്കേഷന് പോവാത്തെ? ഏ? ഞാൻ ഒറ്റയ്ക്കാവും വിചാരിച്ചിട്ടാ? ഡാഡി ഇവിടെ ഒറ്റയ്ക്കാവും വിചാരിച്ചിട്ടാ? ആണോ? ഏ? അത് ശരി, അതാണല്ലേ. അത് നല്ല കുട്ടിയാണല്ലോ, അച്ഛന്റെ സുന്ദരി കുട്ടിയാണല്ലേ. അതുണ്ടല്ലോ, പിന്നെ അമ്മ ഇപ്പൊ ടാബിൽ കളിക്കായിരുന്നു അവിടെ?
അല്ല.
ഏ? അല്ല അല്ലേ, ടാബിൽ കളിക്കല്ല, ടാബിൽ കളിക്കല്ല. ഞാൻ വെറുതെ ചോദിച്ചതാണ്. ആ ടാബ് അതിനില്ലല്ലോ, അപ്പുവിന്റെ അടുത്തല്ലേ.
എന്താ ടീച്ചറാ പറയാ? ഞാൻ പറയുന്നു.
ടീച്ചർമാരൊന്നും കാണില്ല ഇത്, ടീച്ചർമാർ കാണില്ല. ഇത് അമ്മുവിന്റെ ഫ്രണ്ട്സ് മാത്രമേ കാണുള്ളൂ. മനസ്സിലായോ? മനസ്സിലായോ? ആ, പിന്നെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇന്ന് മഴ പെയ്യാൻ സാധ്യത ഉണ്ടോ? ഉണ്ടോ? നീ പറ, എന്തെങ്കിലും പറ.
ഞാൻ മുണ്ടില്ല.
തെറ്റല്ലേ? ശോ. അയ്യോ, നോക്കി പേടിപ്പിക്കുന്നു. ഒന്നുകൂടി നോക്കിക്കേ. അങ്ങനെ ചിരിക്കണ്ടല്ലോ, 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 ചിരിക്കണ്ടല്ലോ. അയ്യോ, ഇതൊക്കെ ഇതൊക്കെ കാണുട്ടോ, എത്ര ആൾക്കാരെ കാണുന്നറിയോ? നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? ഏ, നീ ഒന്ന് ചിരിച്ചിട്ടാണ് ചിരിക്കണ പോലെ. എന്നിട്ട് പല്ല് കാണിക്ക്.
ഇല്ല.
നല്ലതാക്കണം.
ആരും കളിയാക്കില്ല, ഇതിലാരും ഇല്ല. കണ്ടോ, ആരും കണ്ടിട്ടില്ല.
നല്ലതല്ല ഡാഡിട്ടോ.
ഏ, ഞാൻ നല്ലതല്ലേ?
അല്ല.
അങ്ങനെ പറയില്ലേ. പിന്നെ ആരാ നല്ലത്?
നന്ദു.
അമ്മയാ? മൂന്ന് ടോയ്സ് വാങ്ങി തന്നിരുന്ന ആരാ?
പക്ഷേ ഞാൻ ഇതാണ് കുറ്റം പറയാൻ പോയത്.
ഞാൻ കുറ്റം പറയില്ല. ഞാൻ എപ്പോഴാണ് നിന്റെ കുറ്റം പറഞ്ഞത്? ഞാൻ നിന്റെ കുറ്റം എന്താ പറഞ്ഞു? ഇല്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? ഷെടാ.
ഞാൻ മുണ്ടൂല.
അടി, അങ്ങനെ പറയല്ലേ. അച്ഛൻ ചുന്ദരി കുട്ടിയല്ലേ? അച്ഛന്റെ പഞ്ചാര കട്ടിയാരാ?
നിന്നോട്.
സോറി പറയട്ടെ എന്നാ. സോറി പറഞ്ഞു. ഇവിടെ വാ വാ, പോലെ പോലെ, ഇവര് ചീത്ത പറയും. ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. നമുക്ക് ഇനി വേറെ ആ ബട്ടർഫ്ലൈ ബ്ലാക്ക് അല്ലേ? നമ്മളെ വീട്ടിൽ എത്ര ബട്ടർഫ്ലൈ, കുറേ ബട്ടർഫ്ലൈ ഉണ്ട് അല്ലേ? അല്ലേ?
ഇല്ല, കുറച്ച് ബട്ടർഫ്ലൈ ഉള്ളൂ.
കുറച്ചുള്ളൂ? എവിടെ കുറച്ചുള്ളത്? ഞാൻ കണ്ടില്ലല്ലോ. നീ തെറ്റല്ലേ, ഞാൻ സോറി പറയേ. ഒരു ഉമ്മയും തരാം, സോറി പറയാം. സോറി.
നീ ഞാൻ കട്ടാക്കും.
ഇല്ല, ഉണ്ടാക്കില്ല, പ്രശ്നം ഉണ്ടാക്കില്ല.
ഇത് കട്ടാക്കണം.
ഏത്?
ഇത്.
ഇത് കട്ടാക്കാൻ പറ്റില്ലേ? ഇതിപ്പോൾ ലൈവല്ലേ, കുറേ ആൾക്കാർ വരും. അപ്പോൾ അവരോടൊക്കെ നമുക്ക് സംസാരിക്കാം.
ഓക്കെ.
അമ്മുന് പിന്നെ ഗിഫ്റ്റൊക്കെ തരാൻ ചിലപ്പോൾ ആരെങ്കിലും വന്നാലോ? അമ്മുന് എന്ത് ഗിഫ്റ്റാ ഇഷ്ടം?
Doll.
Dolls. Which colour? Pink.
Green.
Green. നിന്റെ ഫേവറേറ്റ് കളർ ഏതാ?
ഗ്രീന്.
ഗ്രീനോ? ഇപ്പൊ ഇത്രയും കാലം പിങ്ക് ആയിരുന്നല്ലോ, ഇപ്പൊ ഇങ്ങനെ ഗ്രീനായി. ആ ശരി, ഗ്രീനാണോ? അപ്പൊ ഗ്രീന് ടോയ്സ് ആണ് അമ്മുന് ഇഷ്ടല്ലേ?
Green colour doll.
Doll.
Dress green.
Dress green വേണം അല്ലേ?
ആ.
ഐസ് എങ്ങനെയാവണം? Ice.
Ice blue colour.
Blue കളറാവണം. ഇതോ, ഹെയറോ? Hair? Hair golden colour.
No, orange.
Orange കളറോ? Super ആവില്ലേ?
ആ.
ആ, പിന്നെ ഡ്രസ്സ് എന്താണ്? പിന്നെ ഗേളിന്റെ ഡ്രസ്സാണ്, ബോയിന്റെ ഡ്രസ്സാണ്? Girl dress.
Boy.
ഫ്രോക്കാ? Frock പോലെ?
ആ. ഫ്രോഗ് തൊപ്പി.
തൊപ്പി വേണോ? ഓ.
ഫ്രോഗിന്റെ തൊപ്പി.
ഷൂസ് വേണോ? ഷൂസ്?
ആ.
ഷൂസ് എങ്ങനത്തെയാ?
സോക്ക്.
ആ, ഷൂസും സോക്സും വേണം അല്ലേ?
ആ.
എത്ര ടോയ് വേണം? ഈ കാണുന്ന ആരെങ്കിലും ഞങ്ങൾക്ക് ടോയ് വാങ്ങി തരണേ, ഞങ്ങൾ അമ്മുക്കുട്ടിക്ക്.
ആ.
ഇന്ന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരാട്ടോ. എന്നിട്ട് നമുക്ക് ടോയ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ആര് വാങ്ങി തരാനാ? ഡാഡിനെ വാങ്ങി തരേണ്ടി വരും അല്ലേ? അച്ഛൻ നാളെ വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ. ഗ്രീൻ കളറ് ടോയ് കിട്ടുമോ നോക്കട്ടെ. നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ കൊണ്ടുവരാം കേട്ടോ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? What to do?
അപ്പം എന്നാ ശരി, ഞങ്ങൾ പോട്ടെ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീട് വരാമെന്ന് പറ. ഓക്കെ, ബൈ പറ. പറ പറ.
Okay, bye.
By.